Adimaly Kumily ദേശീയപാതയിൽ Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിന് സമീപം ഓടുന്ന ബസിന് മുൻഭാഗത്തേക്ക് മരം കടപുഴകി വീണു. അപകടത്തിൽ ബസ് യാത്രക്കാരിക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. പാതയോരത്ത് നിന്നിരുന്ന മരം ബസിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഈ മരത്തിന്റെ ശിഖരം വീണ് അപകടം സംഭവിച്ചിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് അപകടം സംഭവിച്ചത്. Adimaly ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസിന് മുൻഭാഗത്തേക്കാണ് മരം കടപുഴകി വീണത്. മരം വീണതോടെ ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർന്നു.
ഇല്ല, വണ്ടി വന്ന വഴിക്ക് കാറ്റ് വീശി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് മരം വീണതാണ്. കാറ്റത്ത്
എന്തെങ്കിലും പറ്റിയോ?
കാറ്റത്തിലാണ് വീണത്.
കാറ്റത്തിൽ ഒരു ചേച്ചിക്ക് എന്തോ ചില്ല് ചെറുതായിട്ട് പൊട്ടി, എന്തോ ചെറിയ പരിക്കുണ്ട് ചെറുതായിട്ട്.
ചില്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചേച്ചിന് ഇവിടെ ചെറിയതായിട്ട് ഒരു ചെറിയൊരു പൊട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അയച്ചു വിട്ടാവുള്ളൂ. Adimaly ഞങ്ങൾ അയച്ചു വിട്ടുള്ളൂ.
രാജാക്കാട് സ്വദേശിനിയായ ബസ് യാത്രക്കാരിക്ക് ചെറിയ പരിക്ക് സംഭവിച്ചു. രാജാക്കാട് സ്വദേശിനി ഷീലയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ പ്രാഥമിക ചികിത്സയ്ക്കായി Adimaly ആശുപത്രിയിലേക്ക് മാറ്റി. Adimaly അഗ്നിരക്ഷാസേനയെത്തി റോഡിലേക്ക് വീണ മരം മുറിച്ചു നീക്കി. അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് മരം മുറിച്ചു നീക്കുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
ഇതേ മരം തന്നെ കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഒരു ഓട്ടോറിക്ഷയുടെ മുകളിൽ വീണ് ഓട്ടോറിക്ഷക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അന്ന് പഞ്ചായത്തും ട്രീ കമ്മിറ്റിയും കൂടി ഈ മരം വെട്ടിമാറ്റുന്നതിന് ഫോറസ്റ്റിന് റിപ്പോർട്ട് നൽകിയതാണ്. പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അനാസ്ഥ മൂലമാണ് ഈ മരം ഇപ്പോൾ ഇവിടെ ഒടിഞ്ഞു വീണത്. ഈ കാറ്റും മഴയും പെയ്തുകൊണ്ട് ഈ സമയത്ത് ഈ മരം വെട്ടിമാറ്റണമെന്ന് പല പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറഞ്ഞിട്ടും ഇത് ഫോറസ്റ്റുകാർ ഇത് വെട്ടിമാറ്റിയില്ല. ഇന്ന് ഈ മരം കടപുഴകി വൻ ജീവനുകൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അത്ഭുതകരമാണ്. ഫോറസ്റ്റിന് അനാസ്ഥയെ അന്വേഷണം നടത്തി അവർക്ക് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
പാതയോരത്ത് ചുവട് ദ്രവിച്ച് ബലക്ഷയം വന്ന് നിന്നിരുന്ന മരമാണ് ഓടുന്ന ബസിന് മുകളിലേക്ക് വീണത്. പൂർണ്ണമായി ബസിന്റെ മുകൾ ഭാഗത്തേക്ക് മരം പതിച്ചിരുന്നുവെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു. ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വലിയ അപകടം ഒഴിവായത്. ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ മരത്തിന്റെ കൂറ്റൻ ശിഖരം ഒടിഞ്ഞ് ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീണിരുന്നു. പരിക്കുകളോടെ ഓട്ടോറിക്ഷ യാത്രികൻ രക്ഷപ്പെട്ടു.
ബസ് കടന്നു വരുമ്പോൾ ഈ മരം പെട്ടെന്ന് ബസ്സിന് മുമ്പിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. തലനാരിഴ വ്യത്യാസത്തിലാണ് വലിയൊരു ദാരുണമായ അപകടം ഒഴിവായത്. ഇത് ഫോറസ്റ്റുകാരുടെ അനാസ്ഥ മൂലമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഓട്ടോറിക്ഷയുടെ പുറത്തേക്ക് ഇതേ മരത്തിൻ്റെ കമ്പ് വീണ് ഓട്ടോറിക്ഷയ്ക്ക് പരിക്ക് പറ്റിയിട്ടുള്ളതായിരുന്നു. അന്നിവിടെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം ആവശ്യപ്പെട്ടതാണ് ഇത് വെട്ടിമാറ്റണമെന്ന്. ഫോറസ്റ്റുകാർ അതിന് തയ്യാറാവാതിരുന്നതിനാലാണ് ഇപ്പോൾ വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്.
അന്നുമുതൽ ഈ മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യം വാഹനയാത്രികരും സമീപവാസികളും മുമ്പോട്ട് വച്ചിരുന്നു. മരം മുറിക്കാതെ വന്നതോടെയാണ് ഇന്ന് വീണ്ടും മറ്റൊരപകടം സംഭവിച്ചത്.
ഈ NHന്റെ ഇതുപോലെയുള്ള അനാസ്ഥയ്ക്ക് എതിരായിട്ട് പഞ്ചായത്ത് ഇനിയും മുമ്പോട്ട് പോകുന്നതാണ്. ഇനിയൊരു അപകടം വരാതിരിക്കുന്നതിന് വേണ്ടി ഇനിയും ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഫയർഫോഴ്സ്, പോലീസ്, നാട്ടുകാർ എന്നിവർ ചേർന്നാണ് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഫയർഫോഴ്സ്, പോലീസ്, നാട്ടുകാർ എന്നിവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Adimaly.